Hi friends, welcome back to my channel Nibiya's world. Hi, ഇന്ന് നമ്മുടെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മോപ്പുകളില്ലേ, അതിൻ്റെ കൂടെ നമ്മുടെ റോബോ വാക്വം ക്ലീനറും കൂടിയുണ്ട്. അപ്പോൾ ഇതിലേതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ വീഡിയോ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. എന്തായാലും എനിക്കിതിലൊന്ന് ശരിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശരിയായത് നിങ്ങൾക്ക് ശരിയാവണമെന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യാൻ ഈസി ആയിട്ടുള്ളത് മറ്റൊരു വീട്ടിൽ യൂസ് ചെയ്യാൻ ഈസി ആവണം എന്നില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നും ഏറ്റവും ബെറ്റർ ഏതാണെന്നും ഇതിൻ്റെ റേറ്റ് എന്താണെന്നും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതാണ് സ്പ്രേ mop. നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ബോട്ടിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ലോഷനോ ഡെറ്റോളോ എന്താണെന്ന് വെച്ചാൽ ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ കയറ്റി വയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ ഹാൻഡിൽ ദേ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതിലൂടെ വെള്ളം സ്പ്രേ ചെയ്യും. ഇതൊരു മൈക്രോ ഫൈബർ ക്ലോത്താണ്. നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും അതുപോലെ അറ്റാച്ച് ചെയ്യാനും പറ്റും. വെറുതെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ നടുവേദനയൊക്കെ ആണെങ്കിൽ നമ്മളോട് ഡോക്ടർ ആദ്യം പറയും തുടയ്ക്കുകയൊന്നും ചെയ്യരുതെന്ന്. ഡോക്ടർ പറയണ്ട, നമ്മളും തന്നെ ഫസ്റ്റിലെ ഒഴിവാക്കുന്നൊരു കാര്യം ഈ തുടയ്ക്കുക എന്നുള്ളതാണ്. കാരണം അത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് നമുക്ക് യൂസ് ചെയ്താൽ ഒട്ടും ബലം കൊടുക്കണ്ട, നന്നായിട്ടതിങ്ങനെ ഫ്ലോറിലൂടെ നന്നായിട്ട് മൂവ് ചെയ്യും നമ്മൾ തുടയ്ക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഒത്തിരി ബലം കൊടുക്കാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് ഒന്നോ രണ്ടോ എണ്ണം നമ്മൾ കൂടുതൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഗ്ലാസും തുടയ്ക്കാം. കാരണം നിലം തുടയ്ക്കുന്നത് വെച്ചിട്ട് ഗ്ലാസ് തുടയ്ക്കുമ്പോൾ എന്തെങ്കിലും ഒരു പൊട്ടോ പൊടിയോ ഇരുന്നാൽ ഗ്ലാസ് പോറാനായിട്ട് സാധ്യതയുണ്ട്. ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള മറ്റൊരു ഉപകാരം എന്ന് വെച്ചാൽ വാഷ് ചെയ്യാൻ വളരെ ഈസിയാണ്. കാരണം തല കീഴായിട്ട് പിടിച്ചിട്ട് സ്റ്റിക്ക് ചെയ്തേക്കുന്ന പറിച്ചെടുത്ത് വാഷ് ബേസിനിൽ വെച്ച് ജസ്റ്റ് കഴുകിയെടുത്താൽ മതി. ഇത്രയൊക്കെ ഉപകാരിയാണെങ്കിലും എനിക്കിത് പറ്റില്ല. കാരണം എൻ്റെ വീട്ടിൽ കുറച്ച് വലിയ ഹാളായിട്ടാണ് കിടക്കുന്നത്, ഫുള്ളായിട്ട് ഓപ്പണായിട്ട് കിടക്കുന്നൊരു സ്പേസാണ്. അപ്പോൾ ഞാനിങ്ങനെ തുടച്ച് തുടച്ചെടുക്കുമ്പോൾ ഒരുപാട് സമയം എനിക്കതിന് കൊടുക്കേണ്ടി വരും. എന്നാൽ വേറൊരു മോപ്പാണെങ്കിൽ എനിക്ക് ഇത്രയും പ്രശ്നമില്ല. ആ ഒരു ഒറ്റ കാരണമുള്ളൂ എനിക്കിത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയാൻ കാരണം. പക്ഷേ ബാക്കി എല്ലാം കൊണ്ടും ഇത് ഓക്കെ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മുടെ ടേബിളിൻ്റെ അടിയിലൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈസി ആയിട്ട് കടത്തിവിടാം. കാരണം ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു നെഗറ്റീവ് പോലും പറയാനില്ലാതെ ഈ ഒരു ഐറ്റം യൂസ് ചെയ്യുന്ന വീടാണ് ഇത്. ഇത് തറവാട് വീടാണ്. അത്യാവശ്യം എപ്പോഴും ടോയ്സ് നിരന്ന് തന്നെ കിടക്കും, കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരാളുടെ കളി കഴിഞ്ഞ് എടുത്തു വെച്ചാലും അടുത്ത ആൾക്കത് ആവശ്യം വരും. അപ്പം എപ്പോഴും തന്നെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ടാവും. ഈ സെറ്റിയുടെ ഇടയിലൊക്കെ പോയിട്ടുള്ളതൊക്കെ നമുക്കിത് വെച്ചിട്ട് വലിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുമല്ല, എപ്പോഴും ട്രാഫിക്കാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തുടയ്ക്കാമെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മൂഡുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പറ്റിയ സമയത്ത്, നമുക്ക് ആരോഗ്യമായിട്ടിരിക്കുന്ന സമയത്ത് പോയി ഓടിപ്പോയി ഇത് വെച്ചിട്ട് നമുക്ക് തുടച്ചെടുത്തുകൊണ്ട് വരാം. എക്സ്ട്രാ നമ്മളിനി തൂക്കാനായിട്ട് നിൽക്കണ്ട, ഇത് വെച്ചിട്ട് തുടച്ചിങ്ങെടുത്താൽ മതി. എന്തെങ്കിലും മുടിയോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ നമുക്ക് നമ്മൾ വൈപ്പ് ചെയ്തെടുക്കില്ലേ, അതുപോലെ കൊണ്ടുവരാനായിട്ട് പറ്റും.
അനിയത്തി ഇപ്പം എട്ട് മാസം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്. അവൾക്ക് ഈ ഒരു ഐറ്റം ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഈ തിരക്കിനിടയിൽ, ഈ ട്രാഫിക്കിനിടയിലൂടെ ഇത് വെച്ചിട്ട് തുടയ്ക്കാനാണ് ഏറ്റവും എളുപ്പം. കാരണം ഒത്തിരി വെള്ളവും ആകുന്നില്ല. അപ്പോൾ കുട്ടികൾ നടന്നാലും ആരും തെന്നി വീഴും എന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ സമയമുള്ളപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടുതലൊക്കെ ഇട്ടും അത് തുടച്ചെടുക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ അടുത്ത mop. ഇത് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് ദാ ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി. ഇനി ഇതിനുള്ള കുറച്ച് ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ റേറ്റ് വളരെ കുറവാണ്. നമ്മൾ പണ്ട് തുണിയൊക്കെ വെച്ച് തുടച്ചതിന് ശേഷം പിന്നീട് വന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പല ടൈപ്പുണ്ട്. നൂറ്റി തൊണ്ണൂറ് മുതൽ നല്ല റേറ്റ് കൂടിയത് വരെയുണ്ട്, ക്വാളിറ്റി അനുസരിച്ചിട്ടാണ്. പക്ഷേ നൂറ്റി തൊണ്ണൂറ് നൂറ്റി എൺപത് മുതൽ സ്റ്റാർട്ടിങ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് വാങ്ങാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം കുറച്ച് കൂടുതൽ നിൽക്കും. നമ്മൾ തുടയ്ക്കുന്ന സമയത്തൊന്ന് ഫാനിട്ട് ഉണക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതൊരു പ്രശ്നമല്ല, നമ്മളിത് കഴിഞ്ഞു പോയ കഴിഞ്ഞ മോപ്പുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴുള്ളൊരു കാര്യമാണ് ഞാനീ പറഞ്ഞത്. പിന്നെ ബക്കറ്റും വെള്ളവും നമുക്ക് കൂടെ കൊണ്ടു നടക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും ഏറ്റവും റേറ്റ് കുറഞ്ഞതും തുടയ്ക്കുക എന്നുള്ളൊരു പ്രോസസ്സ് നടത്താൻ ഇതൊക്കെ മതിയെങ്കിൽ ഇത് മതി. നമ്മൾ പിന്നെ ക്വാളിറ്റി അനുസരിച്ച് നല്ലത് നോക്കിയിട്ടും പുതിയ സ്റ്റൈലൊക്കെ കാണുമ്പോൾ ഓരോന്ന് വാങ്ങും. റേറ്റ് കുറവിന് നമുക്ക് അത്യാവശ്യം തുടയ്ക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഇതും. അടുത്തത് ഇതാണ് bucket mop. നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇട്ട് ഈ mop കഴുകിയെടുത്ത് നമുക്ക് സ്പിൻ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതാ ഇതുപോലെ വെള്ളത്തിൽ മുക്കി, അപ്പോൾ നന്നായിട്ട് നനഞ്ഞു. ഇനി അത് ഇതിലേക്ക് വെച്ചിട്ട് ഇവിടെ വെച്ച് ഒന്ന് കറക്കി കൊടുക്കുക. അതിനകത്ത് ഈ ഒരു ലോക്ക് കണ്ടോ, ഈ ലോക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് താഴ്ത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ സ്പിൻ ചെയ്യും. അപ്പോൾ അതിനകത്തുള്ള വെള്ളമെല്ലാം പോയിട്ട് നമുക്ക് അത്യാവശ്യം ചെറിയൊരു വെള്ളം കാണും കേട്ടോ, അത് വെച്ചിട്ട് നമുക്ക് തുടയ്ക്കാനായിട്ട് പറ്റും. ഇതിങ്ങനെ ഹാൻഡിലുള്ളതുകൊണ്ട് എടുത്തുകൊണ്ട് നടക്കാം. നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ ബക്കറ്റ് യൂസ് ചെയ്യുന്ന പോലെ കൊണ്ടു നടക്കാം. ഇതും വളരെ ഈസി ആയിട്ട് നമുക്ക് തുടയ്ക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അതുപോലെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ബക്കറ്റ് കൂടെ കൊണ്ട് നടക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുക്കാന്ന് വെച്ചാൽ നീളം ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പിഴിയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ബക്കറ്റിൽ തന്നെ വെച്ച് സ്പിൻ ചെയ്യാനാണ് ഈസി ആയിട്ടുണ്ടാവുക. പിന്നെ ദാ ഇതുപോലെ ചെയറിൻ്റെ താഴെയൊക്കെ തുടയ്ക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും തട്ടിയാലും ആ തട്ടിയ സ്ഥലത്ത് നിന്നിങ്ങനെ ദാ ഇതുപോലെ തട്ടിയ സ്ഥലത്ത് നിന്ന് അങ്ങനെ നീങ്ങി നീങ്ങി പൊക്കോളും. അതുകൊണ്ട് കുഴപ്പമില്ല, അതും ഈസിയാണ്. ഇനി ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഇതാണ്. ഇത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും ഹോസ്പിറ്റലിലും അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഞാനിതിനെ ആദ്യമായിട്ട് കാണുന്നത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്.
ഫസ്റ്റ് പ്രണയം ഇന്നെടുത്ത് വെച്ചാണ് കണ്ടുമുട്ടിയെന്നൊക്കെ പറയണ പോലെ ഞാനിതിനെ ആദ്യമായിട്ട് കാണുന്നത് ഹോസ്പിറ്റലിൽ വെച്ചാണ്. അന്ന് ഒരെണ്ണം വാങ്ങണം തോന്നി, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരെണ്ണം വാങ്ങി യൂസ് ചെയ്തു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിന് ഒരുപാട് നെഗറ്റീവുണ്ട്, ഞാൻ പറയാം. ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ ചവിട്ടിയെടുത്തങ്ങ് മാറ്റിയിട്ടിട്ട് കുറേ സ്ഥലത്തായിട്ട് വെള്ളം ഒഴിച്ചിടും. അതിന് മുമ്പ് നമ്മുടെ mop നനയ്ക്കും കേട്ടോ, നന്നായിട്ട് നനയ്ക്കും. എന്നിട്ട് ഇത് ഇങ്ങനെ വെള്ളം ഒഴിച്ചിടും. എന്നിട്ട് ഈ mop എടുത്തുകൊണ്ട് പോയിട്ട് അങ്ങേ അറ്റത്തുനിന്ന് വീശിയൊരു വരവാണ്. തുടച്ചെടുക്കുന്നതിന് അധികം സമയം വേണ്ട. ഈ ഒരുപാട് വെള്ളം ഒഴിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കറക്റ്റ് ഈ mop മാത്രം നനച്ചിട്ട് വരുവാണ്. അത്യാവശ്യം പിഴിഞ്ഞ് നനച്ചിട്ട് വന്നാൽ ഇതിന് വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ വെയിറ്റ് തള്ളി നീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിടുമ്പോഴേക്കും ഇതിങ്ങനെ തെന്നി തെന്നി ഇങ്ങ് വന്നോളും. അപ്പോൾ നന്നായിട്ട് തുടച്ചെടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല കുറച്ച് നേരത്തേക്കൊരു തണുപ്പൊക്കെ കിട്ടും. ഈ ചൂടത്ത് ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ച് തുടച്ചെടുക്കുമ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ കിട്ടും. പിന്നെ അത് മാത്രമല്ല ഞാൻ തൂക്കാറില്ല, തൂക്കാതെയാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. എല്ലാ പൊടികളും അതിൻ്റെ കൂടെ ഇങ്ങ് വന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് മറ്റുള്ള മോപ്പിനേക്കാളും ഏറ്റവും ഉപകാരം ഇതാണ്. പെട്ടെന്ന് ഞാൻ അത്രയും ഭാഗം തുടച്ചെടുത്ത് കഴിഞ്ഞു. ടേബിളിൻ്റെ താഴ്ഭാഗമൊക്കെ ദാ ഇതുപോലെ തുടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്നും വലിയ കുഴപ്പമില്ല. എന്നാലും ആ ചെറിയ മോപ്പിൻ്റെ അത്രയും ഈസി ആയിരിക്കില്ല ഇത് വെച്ചിട്ട് തുടയ്ക്കാനായിട്ട്. ഇനി ഇതിന് കുറേ നെഗറ്റീവ് സൈഡുണ്ട്, അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് ടേബിളിൻ്റെ താഴ്ഭാഗമൊക്കെ തുടച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിന് കുറേ നെഗറ്റീവ് സൈഡുകളുണ്ട്, അതെന്തൊക്കെയാണെന്ന് പറയട്ടെ. ഒന്ന്, നമ്മൾ സാധാരണ mop യൂസ് ചെയ്യുന്ന പോലെ കഴുകി പിഴിഞ്ഞെടുത്തുകൊണ്ട് വന്ന് തുടയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഈസി ആയിട്ട് സിമ്പിളായിട്ട് മുമ്പോട്ട് പോവില്ല. അന്നേരം നമ്മുടെ കൈക്ക് ബലം കൊടുക്കും, ഷോൾഡർ പെയിൻ ഉണ്ടാവും. അതൊന്ന്. രണ്ട്, ഇതാ ഇങ്ങനെയാണ് ഊരിയെടുക്കുന്നത്. കുറച്ച് പഴയൊരു മോപ്പാണിത്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്കിത് തുടയ്ക്കുന്ന ആ ഒരു ഭാഗം നൂലുള്ളത് നമുക്ക് മാറി വാങ്ങാനായിട്ട് കിട്ടും. ഇരുന്നൂറ് രൂപയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഇതാ ഇതുപോലെയാണിത് ഊരുന്നത്. ഊരുന്നത് വലിയ പണിയൊന്നുമല്ല, പക്ഷേ കുറച്ച് പണിയുണ്ട് ഇത് വെക്കാനായിട്ട്. ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം എന്നൊക്കെ പറയില്ലേ, അതുപോലെ മറ്റ് മോപ്പുകൾ പെട്ടെന്ന് എടുത്തിട്ട് വന്ന് തുടയ്ക്കുന്ന നേരം കൊണ്ട് ഇതിന് കുറച്ച് സ്റ്റാർട്ടിങ് പ്രോബ്ലംസ് ഉണ്ട്. എന്ന് വെച്ചാൽ സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് സമയം താമസമായിട്ട് വരും. ഇതുപോലെ കയറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് കണ്ടോ, നമ്മളിത് പിഴിയുമ്പോഴും ഇങ്ങനെ കയറ്റി ഇറക്കുകയും ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. ഈ ബാഗിൻ്റെയൊക്കെ ഉള്ളിലില്ലേ അതുപോലെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെയോ നാലാമത്തെയോ ഈ ക്ലോത്താട്ടോ ഈ ഞാൻ വാങ്ങിയേക്കുന്നത്. പല പ്രാവശ്യം മാറ്റി വാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ കുറേ നെഗറ്റീവുകളുണ്ടെങ്കിൽ പോലും എനിക്ക് ഈസി ആയിട്ട് തുടയ്ക്കാൻ പറ്റുന്ന ഇതുകൊണ്ടാണ്. പിന്നെ ഇതുപോലെ പിഴിയണം നമ്മളെടുത്തിട്ട്. അതിന് ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ പൈപ്പ് തുറന്നിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ തുടയ്ക്കുന്ന പോലെ കല്ലിലിട്ട് കാണിക്കുമ്പോൾ നന്നായിട്ട് അഴുക്ക് പോകും. എന്നിട്ട് വെറുതെ ചാരി വയ്ക്കും. അപ്പോൾ വെയിലും മഴയൊക്കെ കൊണ്ട് ഇത് പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട്, ഒരു ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യതയുണ്ട്. എന്നാലും എനിക്ക് ഏറ്റവും ഹെൽപ്ഫുൾ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്ക് യൂസ് ആവുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ് ആവണം എന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എല്ലാത്തിൻ്റെയും ഏകദേശം ഒരു കാര്യം പിടുത്തം കിട്ടിയില്ലേ. ഇനി ഇതൊക്കെ കൊണ്ട് തുടച്ച് ഒരു പരിധി കൂടുതൽ വൃത്തിയാക്കലൊക്കെ ആയിക്കഴിഞ്ഞപ്പം അത്യാവശ്യം നല്ല രീതിക്കുള്ള കൈവേദന വന്നു, നീർക്കെട്ടായിട്ടും ഷോൾഡർ പെയിനായിട്ടുമൊക്കെ. അന്നേരം വാങ്ങിയൊരു ഐറ്റമാണ് നമ്മുടെ റോബോട്ട്. കാണിച്ചു തരാം.
ഇതാണ് റോബോ വാക്വം ക്ലീനർ. ഇന്ന് നമ്മൾ ഈ റോബോനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിന്നാൽ വീഡിയോ ലെങ്തി ആയി പോകുന്നത് അറിയില്ല. കാരണം എന്തെങ്കിലും കാണിച്ച് പറഞ്ഞാൽ പോരാ, ഇതിൻ്റെ നെഗറ്റീവ് സൈഡുകളും പോസിറ്റീവും എല്ലാം നിങ്ങൾക്ക് കാണിച്ച് തന്നുകൊണ്ട് തന്നെ പറയണം അല്ലേ. നമ്മളൊക്കെ ഒരു വയ്യായിക വരുമ്പോഴോ അല്ലെങ്കിൽ സമയക്കുറവ് വരുമ്പോഴൊക്കെയാണ് ഇല്ലാത്ത കാശ് മുടക്കി ഇങ്ങനെ ഒരു ഐറ്റം വാങ്ങി വീട്ടിൽ വെക്കുന്നത്. അതും പല വീഡിയോസും സെർച്ച് ചെയ്തിട്ടായിരിക്കും. പക്ഷേ എല്ലാവരും അതിൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രം പറയുമ്പോൾ നമ്മൾ വാങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ പറയുന്നത് വിശ്വസിച്ച് എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ എല്ലാ സൈഡും ഞാൻ പറയണ്ടേ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ മോപ്പിൽ ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതും പറയണം, എനിക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you dears.